എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ അറിയാമോ? ഞാൻ ഈ വീഡിയോ ഇട്ട് തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു സെർബിയയെക്കുറിച്ച്. അപ്പോൾ അത് തന്നെ ഒന്നും കൂടെ ഏഹ്, നിങ്ങളടുത്ത് ഒന്ന് ഒരു റിമൈൻഡ് ചെയ്യുന്ന ഒരു ഏഹ്, ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത ഇടയ്ക്ക് അടുത്ത ഇടയ്ക്ക് എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് ദിവസത്തിന് മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ വിഷമിപ്പിക്കുന്ന ഏഹ്, കുറച്ച് കാര്യങ്ങൾ നടന്നു. അതായത് സെർബിയയിൽ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ നാട്ടിലുള്ള ഒരു വലിയ ഏജൻറ്റ് തന്നെയാണ് അവരിവിടെ ഇറക്കിയത്. പന്ത്രണ്ട് മലയാളികളുണ്ട്. ആ പന്ത്രണ്ട് മലയാളികൾക്കും അവർ വന്ന ജോലി പലരും വെൽഡറും പല പ്രൊഫഷണലിൽ വന്നതാണ്, നാട്ടിൽ നിന്ന് കയറി വന്നത്, പെട്ടുപോയി. ലേബർ സപ്ലൈ ആണ് ശരിക്കും അവരിവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അവർക്കിപ്പം ജോലിയില്ല, പ്രോപ്പറായിട്ട് സാലറി ഇല്ല. അങ്ങനെ വിളിച്ച് അവർക്ക് ആ വിസ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ സഹായിക്കാൻ സഹായിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വിസ ഡിയിൽ വന്നവർക്ക് നമുക്ക് ടി ആർ സി കിട്ടുന്നതിന് മുന്നേ ഒരു വിസ ചേഞ്ചിങ് ഓപ്ഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനകത്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പേപ്പർ വർക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ആരെങ്കിലും അത്ര എഫേർട്ട് ഇറങ്ങി എടുത്തിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നാട്ടിലെ ഏജന്റുമാരോടാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ ഉദ്ദ- വരാനായിട്ടിരിക്കുന്നവരോട് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും സെർബിയ എന്നുള്ളത് ഒരു യൂറോപ്യൻ കൺട്രിയാണ്. പക്ഷേ ഒരു യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യമല്ല, ഒരു ഷെങ്കൻ കൺട്രി അല്ല സെർബിയ. ഓക്കെ, ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ കൺട്രിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ ഒരു ജോലിയുടെ ഒരു സ്റ്റൈൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗൾഫിനെ അപേക്ഷിച്ച് നമുക്ക് ബെറ്റർ ഓപ്ഷനാണ്. എന്നല്ലാതെ ഇവിടെ വ- ഇതൊരു ഏഹ്, ഏഹ്, യൂറോപ്യൻ യൂണിയനിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഷെങ്കൻ കൺട്രിയിലേക്ക് പോകാനുള്ള ഒരു ത്രൂ വേ അല്ല സെർബിയ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. കാരണം ഏഹ്, ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ കമ്പനികളിലും ഈ ഗൾഫ് പോലെ തന്നെയാണ്, പ്രൊഡക്ഷനിലായിരുന്നാലും അല്ലാത്തതിലായിരുന്നാലും അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ വേണം. പിന്നെ പല കമ്പനികളും നമ്മൾ കോൺട്രാക്റ്റിൽ പറയുന്നത്, പല കമ്പനികളെന്നല്ല, സെർബിയയിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കോൺട്രാക്റ്റും എട്ട് മണിക്കൂർ ഡ്യൂട്ടിയും അതുപോലെ അഞ്ച് ദിവസത്തെ വർക്കുമാണ്. പക്ഷേ ഏഹ്, കമ്പനിക്ക് കമ്പനിയുടേതായിട്ടുള്ള റിക്വയർമെന്റ്സ് ഉണ്ടാവും. ഞാൻ നമ്മളിപ്പോൾ ആളെ എടുക്കുന്നതിന് മുന്നേ തന്നെ ആ റിക്വയർമെന്റ്സ് എംപ്ലോയിയോട് പറഞ്ഞിട്ടുണ്ടാവും. ചില സമയത്ത് ചില ചില കമ്പനികൾ പത്ത് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടാവും. ചില മണി ചില കമ്പനികൾ Monday to Saturday normal duty ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും ഓവർ ടൈം. പക്ഷേ ഓവർ ടൈം ചെയ്യാനുള്ള സമയം അധികം കിട്ടത്തില്ല, അപ്പോൾ തന്നെ ഇവർ ടയർഡാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് വരുന്നതിന് മുന്നേ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇതൊരു സെർബിയ എന്നുള്ളത് ഒരു ട്രഷർ ലാൻഡായിട്ട് ആരും കാണരുത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വലിയ പൈസക്കാരാവാം, അല്ലാന്നുണ്ടെങ്കിൽ അധികം ഹാർഡ് വർക്കൊന്നുമില്ല, യൂറോപ്പല്ലേ എന്നുള്ള ലെവലിലൊന്നും ഇങ്ങോട്ട് വരരുത്. കൊണ്ടുപോകുന്നത് ചില കമ്പനികളൊക്കെ പത്ത് മണിക്കൂർ വെച്ചാൽ പത്ത് മണിക്കൂർ നല്ല ഹാർഡ് വർക്ക് തന്നെയാണ്. ചില കമ്പനികൾ എട്ട് മണിക്കൂറുള്ള ഡ്യൂട്ടി, എട്ട് മണിക്കൂറുള്ള ഡ്യൂട്ടിയും വലിയ ഏഹ്, ഭാരമുള്ള ഡ്യൂട്ടിയല്ല. ചില എംപ്ലോയീസിന് ചില എംപ്ലോയർമാർക്ക് എംപ്ലോയീസിനെ വളരെ നല്ല രീതിയിൽ അവർ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ചില എംപ്ലോയർ അത്ര നല്ലതായിട്ടല്ല ടേക്ക് കെയർ ചെയ്യുന്നത്. പക്ഷേ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് എല്ലാവരെയും നമുക്ക് ഒരുപോലെ കാണാൻ പറ്റത്തില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് മെന്റലി പ്രിപ്പയർ ആയിട്ട് വരാൻ ശ്രമിക്കുക. നിങ്ങൾ സെർബിയയിൽ വരുമ്പോഴത്തേക്കും വരുന്നവർ തീർച്ചയായിട്ടും മെന്റലി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളൊരു എന്ത് ജോലി കിട്ടിയാലും ചെയ്യാൻ, അല്ലെങ്കിൽ നല്ലൊരു അതായത് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സോടുകൂടി മാത്രം സെർബിയയിലേക്ക് വരിക. പിന്നെ ഏജന്റുമാരോട് പറയാനുള്ളത് തന്നെയാണ്, മിസ്ഗൈഡ് ചെയ്യാതിരിക്കുക. ഇവിടെയുള്ള റിയാലിറ്റി പറഞ്ഞു കൊടുക്കുക, ഇന്നതാണ് കാര്യം. ഓക്കെ, നിങ്ങൾ കാശ് കൊടുത്താണ് വരുന്നത്, കാരണം ഇതൊരു യൂറോപ്യൻ കൺട്രിയാണ്. ഇവിടെ വരാനായിട്ട് കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്, ഇതിന്റെ ഇടയ്ക്ക് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ കാശ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇവിടെ വന്നു വന്ന് വരുന്നതിന് മുന്നേ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വരിക. ഇവിടുത്തെ ജോലിയുടെ കാര്യങ്ങളും പിന്നെ വർക്കിൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരിക. എങ്ങനെയാണ് മിസ്ഗൈഡ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇവിടെ സെർബിയയിൽ വരാനായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരാളോട് അല്ലെങ്കിൽ അവർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. നാട്ടിലെ ഏജൻറ്റ് പറയുന്നത്. ഇപ്പോൾ സെർബിയയിലേക്ക് വരാനായിട്ട് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്ക് ഇ വിസയിൽ വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡി വിസയിൽ വരാം. അതിനകത്ത് ഇ വിസ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, ഡി വിസ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഓക്കെ, അതിനകത്ത് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞുതരാം. ഇ വിസ എന്നുള്ളത് സെർബിയയിലേക്ക് വരാനായിട്ടുള്ള ടൂറിസ്റ്റ് പെർമിറ്റാണ് ഇ വിസ. അത് ഈ വളരെ അടുത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു വിസയാണ്. അതിനകത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് നാൽപ്പത്തേഴ് രാജ്യങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഈ വിസ സെർബിയ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളൂ. അതിനകത്ത് ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെക്ക് ചെയ്ത സമയത്തൊന്നും ഗൂഗിളിൽ അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു അറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അത് വെറും ടൂറിസ്റ്റ് പെർമിറ്റ് മാത്രമാണ്. തൊണ്ണൂറ് ദിവസത്തെ ടൂറിസ്റ്റ് പെർമിറ്റാണ്. അതിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോലി ഒരു വിസയിലേക്ക് ഒരു ജോബ് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാനോ സാധിക്കുന്നതല്ല. ഓക്കെ, രണ്ടാമത്തത് ഡി വിസ. ശരിയാണ്, ഡി വിസയ്ക്ക് നമ്മൾ നോർമലി ആപ്ലിക്കേഷൻ ഇടുന്നു. നമുക്ക് അപ്രൂവൽ വിസ അപ്രൂവൽ വന്നു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലുള്ള സെർബിയൻ എംബസി പോയിട്ട് വിസ സ്റ്റാമ്പ് ചെയ്യണം. വിസ സ്റ്റാമ്പ് ചെയ്ത് തന്നെ നമുക്ക് ഡി വിസയിൽ ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഞാൻ മുന്നേ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വിസ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. വിസ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഇതാ ഇതാണ് വിസ ഡി. ഓക്കെ, അതിനകത്ത് നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, പിന്നെ വിസയുടെ ഡീറ്റെയിലും കാര്യങ്ങളും വാലിഡിറ്റി ഉണ്ടാവും. ഇതിന് നൂറ്റി എൺപത് ദിവസമാണ് ഇതിന് വാലിഡിറ്റി വരുന്നത്. ഓക്കെ, അതിനകത്ത് വേറൊരു കാര്യം ആ ഏജന്റ് പറഞ്ഞേക്കുന്നത്, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റിന്യൂ റിന്യൂ ആവുന്ന ഒരു വിസയാണ്. നമുക്ക് പിന്നെ ഇതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റിന്യൂ ആയിക്കോളും എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, നമ്മളിവിടെ വന്ന് ആറ് ഇപ്പോൾ ഇവിടെ ഇതിനൊരു മിനിമം ടൈമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ടി ആർ സി അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് മൂന്നര മാസം സമയമെടുക്കും ടി ആർ സി നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ബയോമെട്രിക്സ് ഉണ്ടാവും. ബയോമെട്രിക്സ് പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബയോമെട്രിക്സ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ടി ആർ സി കിട്ടുന്നത്. ടി ആർ സി കാർഡും കൂടെ ഞാൻ കാണിച്ചു തരാം. ടി ആർ സി കാർഡ് എന്ന് പറയുന്നത് ഇതാണ് ടി ആർ സി കാർഡ്.
ഓക്കെ, ടി ആർ സി കാർഡിന് മൂന്ന് കൊല്ലം വരെ നമുക്ക് ഇപ്പോഴത്തെ പുതിയ ഇതിൽ പ്രകാരം നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. നമ്മളല്ല, കമ്പനിയാണ് ശരിക്കും അതിനകത്തുള്ള ഫോം കാര്യങ്ങളെല്ലാം സബ്മിഷൻ ചെയ്യുന്നത്. കാരണം കമ്പനി ആണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവരാണ് നമുക്ക് ഗ്യാരണ്ടറായിട്ട് നിന്നിട്ട് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്. എന്നിട്ട് അടുത്തൊരു കാര്യം, ഇവിടെ സെർബിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ എംപ്ലോയർ തന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യും. പോളണ്ടിലേക്ക് ഇറ്റലിയിലേക്ക് എവിടെയാണെന്ന് വെച്ചാൽ പോകാനായിട്ട് എംപ്ലോയർ പേപ്പർ തരും. ഇവിടെ നിന്ന് പോകാനായിട്ട് ഭയങ്കര ഈസിയാന്ന് പറയുന്നുണ്ട്. അതത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. ഈസിയുള്ള കാര്യമാണ്, പക്ഷേ ഈ വന്നൊരു ആറ് മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷെങ്കൻ കൺട്രികളിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ തന്നെ ഏജന്റുമാരുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കയറി പോകാൻ പറ്റും. പക്ഷേ ആ ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. ഹാർഡ് വർക്ക് എന്ന് ഞാൻ എപ്പോഴും ഈ വാക്കെടുത്ത് ഉപയോഗിക്കാൻ കാരണം ഞാൻ കണ്ടതിൽ കണ്ടിട്ടുള്ളതും അതുപോലെ ഈ ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരാളായിട്ട് എനിക്കറിയാം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജോബിൻ്റെ ഒരു ആക്ടിവിറ്റി എന്നുള്ളത്. സാധാരണ നമ്മൾ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അവിടുത്തെ ജോലിയെ പറ്റിയിട്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ജോലി നമ്മൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏജന്റുമാർ ഭയങ്കര രീതിയിൽ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നെ വരിക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങോട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ ആ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സെർബിയയിലേക്ക് വരിക. ഓക്കെ. പിന്നെ എൻ്റെ വീഡിയോയ്ക്കകത്തും ആരോ ഒന്ന് ഇത് സ്കാമാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരോടൊന്നും പറയാനില്ല. കാരണം നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും അതൊരു സ്കാമാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനകത്ത് അവരോട് എന്ത് പറയാനാണ്, ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞാനും ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, കുറച്ച് ടയേർഡാണ്. എന്തായാലും നമുക്ക് ഇനിയും കാണാം പുതിയ വീഡിയോ ആയിട്ട്. സംശയങ്ങൾ ചോദിക്കുന്നതിനകത്ത് ഞാൻ സഹായിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ, മാക്സിമം എന്നെക്കൊണ്ട് കഴിയും വിധം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.